കോട്ടയം റവന്യൂ ജില്ലാ കലോത്സവ വേദിക്ക് അരികിലെ ഡ്രീം വിപണനശാല ശ്രദ്ധേയമാകുന്നു. സവിശേഷ സിദ്ധിയുള്ള കുട്ടികളും അവരുടെ മാതാപിതാക്കളും തയ്യാറാക്കിയ വിവിധ ഉൽപ്പന്നങ്ങളാണ് സ്റ്റാളിൽ വിൽപ്പനയ്ക്കായി ഒരുക്കിയിരിക്കുന്നത്. സി കെ ആശ എംഎൽഎ വിപണനമേള ഉദ്ഘാടനം ചെയ്തു.
സവിശേഷ സിദ്ധിയുള്ള കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും ഉന്നമനത്തിനുള്ള സംരംഭമാണ് വൈക്കം ബിആർസിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ഡ്രീം എന്ന പദ്ധതി. ഇതിൽ ക്ലീനിംഗ് ഉൽപ്പന്നങ്ങൾ, സൗന്ദര്യവർദ്ധന ഉൽപ്പന്നങ്ങൾ, കേശാലങ്കാര ഉൽപ്പന്നങ്ങൾ എന്നിവയിൽ രക്ഷിതാക്കൾക്ക് ആവശ്യമായ പരിശീലനം നൽകി. അവർ നിർമ്മിച്ച ഉൽപ്പന്നങ്ങളാണ് കോട്ടയം ജില്ലാ കലോത്സവ വേദിയുടെ സമീപം പ്രവർത്തനം ആരംഭിച്ച ഡ്രീം സ്റ്റാളിൽ വിൽപ്പനയ്ക്കായി ഒരുക്കിയിരിക്കുന്നത്.
ബിആർസിയുടെ കീഴിൽ ഈ വിഭാഗം കുട്ടികളുടെ ഉന്നമനത്തിനായി വൈവിധ്യമാർന്ന ധാരാളം പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അതിൽ ഒരു പ്രവർത്തനമാണ് ഇന്ന് നമ്മുടെ ജില്ലാ കലോത്സവമായിട്ട് ബന്ധപ്പെട്ട് ഇന്നിവിടെ ഈ ഒരു സ്റ്റാൾ ഇടാനായിട്ട് നമ്മളെ സഹായിച്ചത്. ഈ വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് കൂടുതൽ ഉന്നമനത്തിന് വേണ്ടിയിട്ട് ഇതേപോലെ അവരുടെ സ്കില്ല് ആയിട്ടുള്ള ഇഷ്ടംപോലെ പ്രവർത്തനങ്ങൾ നമ്മുടെ വൈക്കം ബിആർസിൽ ഏറ്റെടുത്ത് നമ്മൾ നടത്തുന്നുണ്ട്.
ഉൽപ്പന്നങ്ങളുടെ വിപണന ഉദ്ഘാടനം സി കെ ആശ എംഎൽഎ നിർവഹിച്ചു. ആദ്യ വിൽപ്പന എസ്എസ്കെ കോട്ടയം ജില്ലാ programme officer Binu Abraham Vaikom town GLPS headmistress Shalimol ടീച്ചറിന് നൽകി നിർവഹിച്ചു. Block project coordinator Santhosh PS, BRC special educator Linsimol KR എന്നിവർ സംസാരിച്ചു. കലോത്സവത്തിന്റെ നാലാം വേദിയായ വൈക്കം മുഹമ്മദ് ബഷീർ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രവർത്തിക്കുന്ന ഭക്ഷണശാലയ്ക്ക് സമീപമാണ് ഡ്രീം സ്റ്റാൾ തുറന്നിരിക്കുന്നത്. Starvision news, Kaduthuruthy.